റഷ്യ ഉക്രൈൻ യുദ്ധം 3 വർഷങ്ങൾ പിന്നിട്ട ഈ അവസരത്തിൽ അതിൻ്റെ പരിസമാപ്തിയിലേക്കാണ് പോകുന്നത് എന്ന് തോന്നുന്നു. ഉക്രൈൻ തലസ്ഥാനമായ കീവിനെ ലക്ഷ്യമിട്ട് റഷ്യ അതിഭീകരമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജൂൺ 4-ന് പുലർച്ചെ കീവിലേക്ക് റഷ്യൻ സൈന്യം മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു വലിയ പരമ്പര തന്നെ നടത്തിയതായി ഉക്രൈൻ തന്നെ പറയുന്നുണ്ട്. എങ്കിലും നാശനഷ്ടങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അവർ ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. ഇത്തരം വിവരങ്ങൾ പുറത്തുവിടുന്നത് തങ്ങളുടെ സൈന്യത്തിൻ്റെ മനോവീര്യം ചോരുമെന്നതുകൊണ്ട് ജനങ്ങൾക്കും ഉക്രൈൻ ഭരണകൂടം കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള അന്തർദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട ദൃശ്യങ്ങൾ നോക്കിയാൽ തീയിലും പുകയിലും മുങ്ങിയ കീവിനെയാണ് കാണാൻ കഴിയുന്നത്. ഉക്രൈനെ സഹായിക്കുന്ന നാറ്റോ രാജ്യങ്ങൾ ഉൾപ്പെടെ ഇത് കണ്ട് ശരിക്കും ഞെട്ടിയിട്ടുമുണ്ട്. ഉക്രൈനെ പിടിച്ചെടുത്ത ശേഷം റഷ്യ തങ്ങളുടെ രാജ്യങ്ങളെയും ആക്രമിക്കുമോ എന്നാണ് യൂറോപ്യൻ രാജ്യങ്ങളും ഭയക്കുന്നത്. റഷ്യയെ പഴയ സോവിയറ്റ് പ്രതാപത്തിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ സ്വപ്നം. റഷ്യയിലെയും ഉക്രൈനിലെയും ജനതയെ ഒരേ ജനതയായി കാണുന്നതിനാൽ ഉക്രൈനിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൻ പരമാവധി സംരക്ഷിച്ചു തന്നെയാണ് റഷ്യൻ സൈനിക നടപടികൾ മുന്നേറുന്നത്. അല്ലാത്ത പക്ഷം ഒരു ദിവസം കൊണ്ട് റഷ്യക്ക് തീർക്കാവുന്നതാണ് ഈ യുദ്ധം. റഷ്യയുടെ ഈ കരുതൽ മുതലാക്കാൻ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലാണ് പ്രധാന സൈനിക ഉപകരണങ്ങളും താവളങ്ങളും ഉക്രൈൻ സ്ഥാപിച്ചിരിക്കുന്നത്. ജനങ്ങളെ കവചമാക്കിയുള്ള മോശമായ ഒരു രീതിയിലാണ് ഉക്രൈൻ യുദ്ധം ചെയ്യുന്നത്. ഉക്രൈൻ പ്രതിരോധ സംവിധാനങ്ങൾ ഈ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ആക്രമണങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറായിട്ടുമില്ല. പുലർച്ചെയാണ് കീവിനെ ലക്ഷ്യമിട്ട് റഷ്യയിൽ നിന്നും മിസൈലുകളും ഡ്രോണുകളും പാഞ്ഞു വന്നത്. അതേ തുടർന്ന് 4 മണിയോടെ ഉക്രൈനിലെ വിവിധ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളും വിവിധ സ്ഥാപനങ്ങളും തകർന്നതായി ഉക്രൈനിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുദ്ധം തുടങ്ങിയ ശേഷം ഉക്രൈൻ തലസ്ഥാനത്ത് റഷ്യ നടത്തുന്ന ഏറ്റവും ശക്തമായ ആക്രമണം കൂടിയാണത്. ഉക്രൈൻ തലസ്ഥാനമായ കീവിലെ സുലിയാനി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തീപിടിച്ചതായ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്ക മുൻപ് ഉക്രൈന് കൈമാറിയിരുന്ന പാട്രിയറ്റ് ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വിമാനങ്ങളും ഉൾപ്പെടെ ഈ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളിലായി ഒരേ സമയം കുറഞ്ഞത് 13 ആക്രമണങ്ങളെങ്കിലും ഉണ്ടായതായി ഉക്രൈൻ പറയുമ്പോൾ സൈന്യത്തിലെ മറ്റൊരു ഉന്നത ഉദ്യോഗസ്ഥൻ പറയുന്നത് അതിൻ്റെ ഇരട്ടിയോളം ആക്രമണം നടന്നിട്ടുണ്ടെന്നാണ്. Russian president Vladimir Putin American president ട്രംപുമായി phone സംഭാഷണം നടത്തിയതിന് തൊട്ട് പിന്നാലെയാണ് റഷ്യൻ സൈന്യം ആക്രമണം അഴിച്ചുവിട്ടത്. എത്രയും വേഗം ഉക്രൈനിലെ ശത്രുത അവസാനിപ്പിക്കാൻ പുടിനോട് ട്രംപ് ആവശ്യപ്പെട്ടെങ്കിലും ലക്ഷ്യം പൂർണ്ണമായും നേടാതെ ഒരടി പിന്നോട്ട് വയ്ക്കില്ലെന്ന നിലപാടിൽ ഇപ്പോഴും പുടിൻ ഉറച്ചു നിൽക്കുകയാണ്. ഉക്രൈൻ ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന നാറ്റോ രാജ്യങ്ങൾ അനുഭവിക്കുമെന്ന മുന്നറിയിപ്പും ട്രംപിന് പുടിൻ നൽകിയതായ വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
റഷ്യയിലെ റോസ്തോവ് മേഖലയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ഉക്രൈൻ ഡ്രോൺ ഇടിച്ചു കയറിയ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതും ജൂലൈ 1-ന് റഷ്യയിൽ നിന്ന് ഏകദേശം 1000 കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഇഷവ്സ്ക് നഗരത്തിലെ ഒരു വ്യാവസായിക പ്ലാന്റിനെ ആക്രമിച്ചതുമാണ് കീവിനെതിരായ വ്യാപകമായ ഈ ആക്രമണത്തിന് കാരണമായി മാറിയത്. നിലവിലെ രീതി മാറ്റി കൂടുതൽ ആക്രമണകാരിയായി റഷ്യൻ സൈന്യം മാറുമ്പോൾ ഉക്രൈൻ ഭയക്കുക തന്നെ വേണം. ആക്രമണം ഇങ്ങനെ തുടർന്നാൽ അധികം താമസിയാതെ ഉക്രൈൻ എന്ന രാജ്യം റഷ്യയുടെ ഭാഗമായി മാറും. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്.